ഷെയ്ഖുന അത്തിപ്പറ്റ മൊഹിദ്ദീൻകുട്ടി മുസ്ലിയാരുടെ ഏഴാം ഉറൂസ് മുബാറക്. പ്രമുഖ സൂഫിവര്യനും അത്തിപ്പറ്റ ഫത്ഹുൽ ഫത്താഹ് സ്ഥാപകനുമായ ഷെയ്ഖുന അത്തിപ്പറ്റ മൊഹിദ്ദീൻകുട്ടി മുസ്ലിയാരുടെ ഏഴാം ഉറൂസ് മുബാറക് വളാഞ്ചേരിയിലെ അത്തിപ്പറ്റയിൽ വെച്ച് ഒക്ടോബർ ഒന്ന് മുതൽ ആറ് വരെ നടക്കും. വൈകിട്ട് നാലു മണിക്ക് സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ പതാക ഉയർത്തുന്നതോടെ ഏഴാം ഉറൂസ് മുബാറകിന് തുടക്കമാകും. തുടർന്ന് നടക്കുന്ന പൊതുസമ്മേളനവും സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം നിർവഹിക്കും. ഫത്ഹുൽ ഫത്താഹ് പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ അധ്യക്ഷനാകും. അനുഗ്രഹ ഭാഷണം സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ പാണക്കാട് അനുഗ്രഹ ഭാഷണം നടത്തും. പ്രധാന പങ്കെടുക്കുന്നവർ: K K Abid Hussain Thangal M L A, Najeeb Kanthapuram M L A, Manjalamkuzhi Ali M L A, Valanchery municipal chairman Ashraf Ambalathingal, Aripra Abdurahman Faizy, Saithalavi Darimi Vaniyamkulam, M P Mustafal Faizy, Sayyid Abdurasheed Ali Shihab Thangal, Sayyid Shaheer Ali Shihab Thangal, Sayyid Niyas Ali Shihab Thangal, Muneer Hudawi Vilayil, Salim Faizy Kolathur തുടങ്ങിയവർ. മറ്റ് പ്രധാന പരിപാടികൾ: മതപ്രഭാഷണ സദസ്സ്. വൈകിട്ട് ഏഴ് മണിക്ക് നടക്കുന്ന സദസ്സ് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. എം ടി അബ്ദുല്ല മുസ്ലിയാർ അനുഗ്രഹ ഭാഷണം നടത്തും. ഹാഫിസ് അൻവർ മന്നാനി തൊടുപുഴ മതപ്രഭാഷണം നടത്തും. സുവനീർ പ്രകാശനം. ഫത്ഹുൽ Fattah College of Islamic Studies Students Union പുറത്തിറക്കുന്ന അൽ ഫത്ഹ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സുവനീർ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രകാശനം ചെയ്യും. അന്നദാനം. ഉറൂസ് മുബാറകിന്റെ ഭാഗമായി കാൽ ലക്ഷത്തോളം പേർക്കുള്ള അന്നദാനം നടക്കും. ഇതിന്റെ വിതരണോദ്ഘാടനം പാണക്കാട് സയ്യിദ് മുനവ്വർ അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കും. അന്നദാനം രാവിലെ പതിനൊന്ന് മുതൽ ആരംഭിക്കും. വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തവർ: ഫത്ഹുൽ ഫത്താഹ് വർക്കിംഗ് പ്രസിഡന്റ് അബ്ദുൽ വാഹിദ് മുസ്ലിയാർ, അബ്ദുൽ ഖാദിർ ഹാജി പല്ലാർ, അഹമ്മദ് നൂറുദ്ദീൻ ഹുദവി കൂരിയാട്, മുസ്തഫ ചിറ്റകത്ത്, ഗഫൂർ തയ്യിൽ, ഫാറൂഖ് വാഫി അത്തിപ്പറ്റ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ്. നമ്മൾ ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ ഏഴാമത്തെ ഉറൂസ് ഇൻഷാ അല്ലാഹ് നടക്കാൻ പോവുകയാണ്. ഓഗസ്റ്റ് അല്ല ഒക്ടോബർ ഒന്ന് അഥവാ മറ്റന്നാളെ ബുധനാഴ്ച നാല് മണിക്ക് അസ്ർ നിസ്കാരത്തോട് ആരംഭിച്ച് ആറാം തീയതി തിങ്കളാഴ്ച ഉച്ചയോടുകൂടി സമാപിക്കുന്ന രൂപത്തിലാണ് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇവിടെ നമ്മൾ ആറ് ഉറൂസ് ഇപ്പം നടന്നു ഇവിടെ. ഇത് ഏഴാമത്താണ്. അത്തിപ്പറ്റ ഉസ്താദിനെ കുറിച്ചും ചരിത്രത്തെക്കുറിച്ചൊന്നും നിങ്ങളെ മുന്നിൽ എനിക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. എല്ലാവർക്കും നാട്ടുകാർക്കും ഒക്കെ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് സയ്യിദുൽ ഉലമ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ ആണ് പതാക ഉയർത്തി സിയാറത്തിന് നേതൃത്വം കൊടുത്ത് ആ പരിപാടിയുടെ ഉദ്ഘാടനവും ചെയ്യുക. കൂട്ടത്തിൽ പാണക്കാട് സയ്യിദ് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ, ഈ സ്ഥാപനത്തിന്റെ പ്രസിഡന്റ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ, അതുപോലെ പിന്നെ നമ്മുടെ ജനപ്രതിനിധികൾ, എം എൽ എമാർ.
എം പിമാർ ഇവരൊക്കെ.
കേരളത്തിലെ പ്രമുഖ ഇന്റർനെറ്റ് കമ്പനികളെല്ലാം ഒരു കുടക്കീഴിൽ, ഒരു വിളിപ്പാടകലെ നിങ്ങളുടെ വീട്ടുമുറ്റത്ത്. സംസ്ഥാന സർക്കാരിന്റെ കെ ഫോൺ, രാജ്യത്തിന്റെ സ്വന്തം ബി എസ് എൻ എൽ, റെയിൽവേയുടെ റെയിൽ വയർ, കൂടാതെ ഏഷ്യനെറ്റ്, എക്സ്ട്രനെറ്റ്, അലയൻസ്, കേരള വിഷൻ, വി ബ്രോഡ്ബാൻഡ് എന്നീ ബ്രാൻഡുകൾ ഏറ്റവും കുറഞ്ഞ നിരക്കിൽ കൂടുതൽ വേഗതയോടെ സൗജന്യമായും അല്ലാതെയും നിങ്ങളുടെ ഇഷ്ടത്തിന് അനുയോജ്യമായി തിരഞ്ഞെടുക്കാൻ കഴിയുന്ന നിങ്ങളുടെ പ്രദേശത്തെ ഒരേ ഒരു സ്ഥാപനം യാനെറ്റ് സൊല്യൂഷൻസ്. ഞങ്ങളുടെ പ്രത്യേകതകൾ: നിങ്ങളുടെ താല്പര്യത്തിനനുസരിച്ച് ബ്രാൻഡുകൾ തിരഞ്ഞെടുക്കാം, സൗജന്യ ഇൻസ്റ്റലേഷൻ സൗകര്യം, ഏറ്റവും കുറഞ്ഞ മാസവരി പ്ലാനുകൾ, കോർപ്പറേറ്റ് ഹൈ പ്ലാനുകൾ, കൃത്യതയോടെയുള്ള സേവനം, കൂടാതെ ടി വി ചാനലുകൾ അടക്കമുള്ള കോംബോ പാക്കേജുകൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ നിങ്ങളുടെ കേബിൾ ഓപ്പറേറ്ററെ. യാനെറ്റ് Solutions, really a solution for you. Contact ചെയ്യൂ nine eight four double seven eight nine triple four or double nine six one seven eight nine triple one.